സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായി കലോത്സവ വേദിയിൽ അവതരിപ്പിച്ച പുള്ളുവൻ പാട്ട് ശ്രദ്ധേയമായി. പഴയകാലത്ത് നാവേറും കണ്ണേറും കൊള്ളാതിരിക്കാൻ നാഗത്തറയിലും വീട്ടുമുറ്റത്തുമാണ് പുള്ളുവൻ നാഗപ്പാട്ട് പാടാറ്.
നാഗമലയിലെ നാഗദൈവങ്ങളെ കാവും കളങ്ങളും പോറ്റുന്ന ദൈവങ്ങളെ.
പുള്ളുവൻപാട്ട് കലോത്സവ വേദിയിൽ ഇനിയും ഒരു മത്സര ഇനമായിട്ടില്ല. പുത്തൻ സംസ്കാരത്തിന്റെ ഉണർവിൽ അന്യം നിന്നു പോകുന്ന നാട്ടടയാളമാണ് പുള്ളുവൻപാട്ട്. വാസുകി സങ്കല്പ ഇതിവൃത്തത്തിലാണ് നിലവിളക്കും നിറപറയും പൂക്കുലയും വെച്ച നാഗബിംബത്തിന് മുന്നിൽ പുള്ളുവൻ പാട്ട് പാടുന്നത്.
കാപ്പുങ്ങന്യവുമുണ്ട്, നഗക്കളങ്ങളുണ്ട്, പട്ടും മഞ്ഞളും ചാർത്തി വിളക്കു കൊളുത്തുന്നുണ്ട്.
പഴയ നാട്ടുനന്മയിലൂന്നിയ വിശ്വാസമാണോ എന്നറിയില്ല, കലോത്സവ വേദിയിലെത്തുന്ന കുട്ടികൾക്ക് നാവേറും കണ്ണേറും കൊള്ളാതിരിക്കാൻ പാണനെയും പുള്ളുവനെയും സംഘാടകർ വിളിച്ചു വരുത്തിയത്.
ആടിവരൂ അമ്മേ ആടിവരൂ, ആടിവരൂ അമ്മേ ആടിവരൂ.
പഴയ തറവാട്ടിലെ ഉണ്ണികൾക്ക് വേണ്ടി മാവേറുപാട്ട് പാടുന്ന പാണനും പറയനും ഇന്നില്ല. എന്നാൽ കലോത്സവ നഗരിയെത്തിയ ഉണ്ണികൾക്ക് വേണ്ടി മാവേറുപാട്ട് പാടിയ പാണക്കുട്ടികൾക്കൊപ്പം കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം സജിത് പുന്നക്കോടൻ, news eighteen.